ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. AKKA'S VLOGS. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ സുഖമെന്ന് വിശ്വസിക്കട്ടെ ആദ്യം തന്നെ. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഉണ്ടല്ലോ, ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണേ. അടനാരങ്ങ അച്ചാറിൻ്റെയാണേ. അപ്പോൾ അടനാരങ്ങ അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കണ്ടേ? അപ്പം അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. വരൂ കൂട്ടുകാരി, നമുക്ക് അടനാരങ്ങ അച്ചാർ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. നമ്മൾ ഞാനിവിടെ ഒരു കിലോ ചെറുനാരങ്ങ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ. ഞാൻ ഒരു കിലോ ചെറുനാരങ്ങയാണ് എടുത്തത്. ഇത് ഇങ്ങനത്തേക്ക് പോയതുമൊക്കെ നമുക്ക് ഈ അടനാരങ്ങയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അടനാരങ്ങ അച്ചാറിടാനായിട്ട് നമുക്ക് എന്തോ ചെയ്യേണ്ടതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഈ ചെറുനാരങ്ങ ഉണ്ടല്ലോ, ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ. ഇത് കനം കുറച്ച് ഇത് കണ്ട ഒരേ വലിപ്പത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കുക. ഇനി ഒരേ വലിപ്പം അല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് നല്ല വെയിലുള്ള സമയത്ത് വേണം നമുക്ക് അടനാരങ്ങ അച്ചാറിടാൻ പറ്റത്തുള്ളൂ, അടനാരങ്ങ ആക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ നാരങ്ങ. അതായത് നല്ല വെയിലുള്ളപ്പം മാത്രമേ നമുക്ക് ഈ നാരങ്ങ ഉണങ്ങി കിട്ടുകയുള്ളൂ. കാരണം ഇതിൻ്റെ ഓരോ അറകളിലുമായിട്ട് നീരുണ്ടല്ലോ. അപ്പോൾ ആ നീരെല്ലാം നമുക്കൊന്ന് ഉണങ്ങി കിട്ടണമെങ്കിൽ നല്ല വെയിൽ തന്നെ വേണം. അപ്പോൾ ഈ പ്രാവശ്യത്തെ വെയിലത്താണ് ഞാനിത് ഉണക്കിയെടുത്ത് വെച്ചിരുന്നത്. അപ്പം ഞാനുണ്ടല്ലോ ഒരു കിലോ നാരങ്ങ അരിഞ്ഞ് വെയിലത്ത് വെച്ച വീഡിയോ ഉണ്ടായിരുന്നു. അതങ്ങ് എങ്ങനെയോ ഡിലീറ്റ് ആയിപ്പോയി. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കേണ്ടിയിട്ട് അത്രയൊന്ന് അരിഞ്ഞ് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ആ നാരങ്ങ അരിഞ്ഞ് നമ്മൾ വെയിലത്ത് വെച്ച് ഉണങ്ങി കിട്ടിയ നാരങ്ങയാണിത്. കണ്ടില്ല, നല്ല വാട്ടുകപ്പ പോലെ നല്ല പോലെ ഉണങ്ങി നല്ല കിലുകിലാന്ന് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അച്ചാറിടുന്ന വിധം കാണാം. വെള്ളം കുറച്ച് വെള്ളം നമ്മൾ എടുത്ത് തിളച്ച് മറിയണ്ട, ചെറു ചൂട്. ചെറു ചൂടെന്ന് വെച്ചാൽ ഒരു മുക്കാൽ ഭാഗം ചൂട്. ആ ചൂട് കണ്ടല്ലോ, ഈ പരുവത്തിലുള്ള ചൂടിലാണ് നമുക്ക് ഈ നാരങ്ങ ഉണങ്ങിയതെടുത്ത് നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇട്ട് ഒരു ഒന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നമുക്കിത് വെക്കണം. ഇത് കനം കുറച്ച് അരിഞ്ഞായതുകൊണ്ട് ഒരു ഒരു മണിക്കൂർ വെച്ചാൽ മതി. അപ്പോൾ ഇതല്ല ചൂടുവെള്ളത്തിൽ കിടന്ന് അത് നന്നായിട്ട് നമുക്കൊന്ന് കുതിർന്ന് കിട്ടണം. അതിന് വേണ്ടി നമുക്കതൊന്ന് ഒരു മണിക്കൂറത്തേനൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് ഈ നാരങ്ങ ഉണക്കിയെടുത്ത പാത്രം കണ്ടോ, ഞാൻ സ്റ്റീൽ പാത്രത്തിലാണ് ഉണക്കിയെടുത്തത്. ആ പാത്രം മൊത്തം തന്നെ ഇതിങ്ങനെ ആയിരിക്കുന്നു. ഇത് ഞാൻ പിന്നീട് കഴുകി കാണിക്കാം. പാത്രത്തിന് കുഴപ്പമൊന്നും ഉണ്ടായി കാണത്തില്ല. അപ്പം നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ നാരങ്ങ ഇവിടെ കുതിർന്ന് കിട്ടിയിരിക്കുന്നു. കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ നാരങ്ങ നമുക്ക് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതൊന്ന് നമുക്ക് തോരാനായിട്ടൊരു കോരി പാത്രത്തിലോട്ട് ഇട്ട് വെക്കാം. ദേ നമ്മൾ കോരി പാത്രത്തിലിട്ട് ഈ നാരങ്ങ തോരാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടല്ലേ ഇത് കംപ്ലീറ്റ് വെള്ളം ഇതിൻ്റെ പൊട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഇതിനകത്ത് തന്നെ ഇത് ഇരിക്കണം. ഒരു സൈഡ് ഇങ്ങനെ മാറ്റി കൊടുക്കുക. അപ്പോൾ ആ നാരങ്ങയിലുള്ള വെള്ളമെല്ലാം വലിഞ്ഞ് അങ്ങ് മാറിപ്പോയിക്കോളും. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാമോ? നമ്മൾ അച്ചാറിടാനുള്ള ഏത് പാത്രമാണോ ആ പാത്രം നമ്മളെടുത്ത് അടുപ്പേ വെച്ചതിന് ശേഷം തീ കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ നല്ലെണ്ണ, ഞാനിവിടെ അര ലിറ്ററിൻ്റെ ഒരു കുപ്പി നല്ലെണ്ണ എടുത്തിരിക്കുന്നത്. അതത്രയും ഞാൻ ഒഴിക്കുന്നില്ല. അതിൻ്റെ പകുതി ഭാഗം ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. ഈ നല്ലെണ്ണ നന്നായിട്ട് ചട്ടിയിൽ കിടന്ന് ചൂടായതിന് ശേഷം നമുക്ക് അല്പം കൂടി ഒഴിക്കാം. എത്ര ഒഴിച്ചാലും മതി വരത്തില്ലല്ലോ ഇങ്ങനെയൊക്കെ ഒഴിക്കുമ്പോഴേ. വീണ്ടും വേണോ വേണോ എന്നൊരു മനസ്സിൻ്റെ ഒരു തോന്നൽ വരും. അത് ഇച്ചിരി ഇച്ചിരി ഒഴിക്കുന്നത്. കടുകിട്ട് കൊടുക്കാം. ആ കടുക് നന്നായിട്ട് മൊത്തമായിട്ട് തന്നെ പൊട്ടി വരട്ടെ.
കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ അതിന് വേണ്ടി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ഇത് ഇത്രയുണ്ട്. ഇത് നമുക്കതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. കടുക് മൊത്തം പൊട്ടിയതിന് ശേഷമായിട്ട് നമുക്കതിട്ട് കൊടുക്കാം. നമ്മളത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മൂത്ത് വഴറ്റി നമുക്ക് മൂത്ത് മൂപ്പിച്ചെടുക്കാം. അല്പം കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കരിയാപ്പിലയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് മൂത്തെടുക്കാം. നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ആ കരിയാപ്പിലയിലെ വെള്ളമെല്ലാം ഒന്ന് പറ്റി, വെളുത്തുള്ളി ഇലയും ഇഞ്ചി ഇലയും വെള്ളമെല്ലാം പറ്റി നല്ല രീതിയിൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഏകദേശം മൂപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ നാരങ്ങ ഉണ്ടല്ലോ, അതിലേക്ക് ആ തോരാൻ വെച്ചിരുന്ന നാരങ്ങ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളത് ഇളക്കിക്കൊണ്ടിരിക്കണം. അതായത് ആ നാരങ്ങ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ കുളുകുള എന്ന സൗണ്ടോട് കൂടി, കണ്ട ഇങ്ങനെയുള്ള സൗണ്ടോട് കൂടി അത് നല്ല രീതി അതൊന്ന് നമുക്ക് വഴട്ടിയെടുക്കാം. എന്തിനാണെന്ന് ചോദിച്ചാൽ ആ നാരങ്ങയിലുള്ള വെള്ളം കൂടെ ആ എണ്ണയിൽ കിടന്ന് മൊത്തമായിട്ട് തന്നെ പറ്റിയെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ നാരങ്ങ ഏറെക്കാലത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഒരു വർഷമൊക്കെ ഇരിക്കും ഇങ്ങനെ നാരങ്ങ അച്ചാറിട്ട് ഉണക്കിയിട്ട് വെച്ച് വെച്ചാൽ ഒരു വർഷത്തിന് ഒരു കേടും കൂടാതെ നമ്മുടെ നാരങ്ങ സൂപ്പറായിട്ടിരിക്കും. അതിനുവേണ്ടി നമുക്കൊരുണ്ടല്ലോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് ആ എണ്ണയ്ക്കകത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ നാരങ്ങ അതേണ്ട ഏകദേശമൊക്കെ വഴണ്ട് വഴണ്ട് വരുന്നുണ്ട്. പോരാ, കുറച്ച് അല്പസമയം കൂടി നമുക്ക് വഴറ്റി കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റി വരട്ടെ. ഇങ്ങനെ നാരങ്ങ അച്ചാറിട്ട് എന്താ ടേസ്റ്റാണെന്നറിയോ? നല്ല ടേസ്റ്റാണ് നമുക്ക് ഈ നാരങ്ങ അച്ചാറിട്ട് കഴിയുമ്പോൾ. നല്ല രീതിയിൽ തന്നെ അത് നമ്മൾ വഴറ്റി പത്ത് പതിനഞ്ച് മിനിറ്റ് മെനക്കെട്ട് നമ്മൾ വഴറ്റിയെടുക്കണം. ഇപ്പോൾ എണ്ണയ്ക്ക് എല്ലാ എണ്ണ വെള്ളമെല്ലാം പറ്റി ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. തേടാ തവിക്കാൻ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നാരങ്ങ നല്ലപോലെ വഴറ്റിയ ശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കാ സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പിടുക അരപ്പിന് മാത്രം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നാരങ്ങ ഉപ്പിട്ടാണ് ഉണങ്ങി വെച്ചത്. അത് നാരങ്ങ വാട്ടുമൊന്നും വേണ്ട കേട്ടോ. വാട്ടാതെ പച്ചയ്ക്ക് തന്നെ നമ്മൾ ഉപ്പിട്ടാണ് ഉണക്കി വെച്ചത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കുണ്ടല്ലോ നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കിയ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ച് ആ മുളകിൻ്റെ പച്ചിപ്പൊക്കെ ഒന്ന് മാറി നല്ല രീതിയിൽ നമുക്കതൊന്ന് മൂപ്പിച്ച് യോജിപ്പിച്ച് നമുക്ക് എടുക്കാം. നന്നായിട്ടത് ഇളക്കി നല്ല രീതിയിൽ തന്നെ അത് യോജിപ്പിക്കണം. പച്ചിപ്പും മുളകിൻ്റെ എല്ലാം മാറി മുളകെല്ലാം മൂത്ത് നല്ല രീതിയിൽ നമ്മുടെ അരപ്പ് അതേ പിടിക്കട്ടെ. അത് ഏകദേശമൊക്കെ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ വിനാഗിരിയാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഒരു പത്ത് മിനിറ്റത്തേന് നമ്മൾ ആ നാരങ്ങ ഉണ്ടല്ലോ ഫ്ലെയിം ഓഫാക്കിയിടണം. എന്നിട്ട് ചെറിയ ചൂടാകുമ്പോൾ നമ്മളുണ്ടല്ലോ വിനാഗിരി ഒരു മൂന്ന് സ്പൂണ് നാല് സ്പൂണ് അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതും കൂടി നന്നായിട്ട് നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
എല്ലാ ഭാഗത്തും എല്ലാ ഐറ്റവും എത്തത്തക്ക രീതിയിൽ നമുക്കത് നല്ലതായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കണം. എങ്കിലേ അത് ഇരുന്ന് പഴകുമ്പോൾ നല്ല ടേസ്റ്റ് ആകത്തുള്ളൂ. നമ്മുടെ എല്ലാം നമ്മൾ യോജിപ്പിച്ച് നല്ല വൃത്തിയാക്കി തന്നെ ഇവിടെ നമ്മൾ എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ. അപ്പോൾ ഈ അച്ചാർ ഇടുന്നത് വളരെ ശ്രദ്ധിക്കണം. അല്പം പോലും വെള്ളമയത്തിൻ്റെ ഒന്നും അതിനകത്ത് വീഴാൻ പാടില്ല. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, അച്ചാർ നല്ല സൂപ്പറായിട്ട് തന്നെ ഇരിപ്പുണ്ട്. നല്ല സൂപ്പർ. എന്തിനാ ഒത്തിരി കറി മതി, ഇത് മതിയല്ലോ നമുക്ക് കഴിക്കാൻ. നമുക്കിനി ഒരു പാത്രം ഒരു ടിന്നിനകത്തോട്ട് മാറ്റി കോരിയെടുക്കാം. വേണ്ട, സൂപ്പർ അച്ചാറായിട്ടുണ്ട്. അപ്പോൾ ഒരു അല്പം എണ്ണയുടെ കുറവുള്ള പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, കുറച്ച് എണ്ണ, നല്ലെണ്ണ തന്നെ ചൂടാക്കിയിട്ട് ഒരു മൂന്ന് സ്പൂണിന് അതിൻ്റെ മണ്ടയ്ക്കോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി ആ എണ്ണയുമായിട്ട് അത് യോജിച്ച് അവിടെ നിന്ന് അലിഞ്ഞ് ചേർന്ന് നല്ല സൂപ്പർ അച്ചാർ നമുക്കൊരു വർഷക്കാലം ഒരു കേടും കൂടാതെ നല്ല രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ. ഈ വീഡിയോ കണ്ടോ നിങ്ങൾ, നല്ല അച്ചാറാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഞാനത് ആ ഉണക്കിയെടുത്ത പാത്രം കൂടി ഒന്ന് കഴുകി കാണിക്കാം. കണ്ടോ, ഈ പാത്രം ഇനി ഞാൻ ഒന്ന് കഴുകി കാണിക്കാം നിങ്ങളെ. ഒരു സ്ക്രബ്ബർ എടുക്കുക, ശകലം സോപ്പും കൂടെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകുക. അഥവാ അത് പോയില്ലെങ്കിൽ ചില ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ പോവുകയില്ല. കാരണം എന്താ വെച്ച് വെച്ചാൽ ചില ഭാഗത്തൊക്കെ അത് കട്ടി പിടിച്ചിരിക്കുക. അപ്പം എന്താണെന്നറിയാം, ഈ പാത്രം തേക്കുന്ന കമ്പിയുണ്ടല്ലേ, കമ്പി തേച്ച് നന്നായിട്ട് നമുക്കതൊന്ന് ഉരച്ചെടുക്കുമ്പോൾ അതങ്ങ് പൊന്തി. കണ്ട, ചില ഭാഗത്തൊക്കെ അവിടെ ഇരിക്കും. കാരണം നാരങ്ങ വെയിലത്ത് വെച്ച് കുറേ ഒരു പത്ത് ദിവസമെങ്കിലും വേണം ഈ നാരങ്ങ നമുക്ക് ഉണക്കിയെടുക്കാൻ. നല്ല വെയിലത്തെ വെക്കാവും, മഴ സമയത്ത് ആരും നാരങ്ങ ഉണക്കല്ല. അപ്പോൾ കണ്ടല്ലോ, ഉണങ്ങുകയില്ല. അപ്പം അപ്പം നമ്മുടെ പാത്രമെല്ലാം റെഡിയായി. വീഡിയോ ഇഷ്ടമായതായിരുന്നു. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ.